യൂത്ത് കോൺഗ്രസ് കൈപ്പമംഗലം നിയോജകമണ്ഡലം കമ്മിറ്റി യങ് ഇന്ത്യ ബൂത്ത് ലെവൽ leaders meet നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നവ ഇന്ത്യക്ക് യുവശക്തി എന്ന മുദ്രാവാക്യമുയർത്തി കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിലും നടക്കുന്ന യങ് ഇന്ത്യ നിയോജക മണ്ഡലം തല ബൂത്ത് പ്രതിനിധികളുടെ ക്യാമ്പയിൻ കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ചെറുങ്ങനെ കൈ താത്തിട്ട് ഇൻസ്റ്റാഗ്രാമിലോട്ട് കയറിക്കോണം, അല്ലെങ്കിൽ പിള്ളേർ പറയും അമ്മാവനല്ല, തന്ത വൈബടിച്ചു എന്ന് കുട്ടികൾ പറയും, പുതിയ കുട്ടികൾ പറയും. കാരണം പുതിയ പിള്ളേർ മുഴുവൻ ഇൻസ്റ്റാഗ്രാമിൽ അല്ലേ? പുതിയ ആളുകൾ മുഴുവൻ ഇൻസ്റ്റാഗ്രാമിലാണ്. ഈ ഇൻസ്റ്റാഗ്രാമിലെ പുതിയ കുട്ടികളെ പറ്റി ചില അമ്മാവൻ വൈബുള്ള ആളുകൾ പറയുന്നൊരു കാര്യം, ഇവർക്കൊന്നും രാഷ്ട്രീയ ബോധം, ഒട്ടും രാഷ്ട്രീയ സെൻസ് ഇല്ല. എന്നാൽ ഞാൻ പറയട്ടെ, ഈ ഇൻസ്റ്റാഗ്രാമിലെ കുട്ടികൾക്കാണ് ഏറ്റവും നല്ല പൊളിറ്റിക്കൽ സെൻസ് ഉള്ളത്. അതിന് ഉദാഹരണം ഞാൻ പറയാം. ഇപ്പൊ മാധ്യമങ്ങളിൽ തള്ളി മറിക്കുന്ന ഒരു ഫിഗറാണ് പിണറായി വിജയൻ അല്ലേ? മാധ്യമങ്ങളിലൂടെ തള്ളി മറിക്കുന്ന പിണറായി വിജയനെ ഈ ഇൻസ്റ്റാഗ്രാമിലെ കുട്ടികളെടുത്ത് പഞ്ഞിക്കിടുന്നതാണ് അല്ലേ? ശരിയല്ലേ? ഇവന് കാണാറില്ലേ? ഇനി അടുത്തത്, മാധ്യമങ്ങൾ തള്ളി മറിക്കുന്ന നരേന്ദ്രമോദി ഇൻസ്റ്റാഗ്രാമിലെ പിള്ളേര് എടുത്തിട്ട് ഉടുക്കുന്നതും കാണാൻ പറ്റും അല്ലേ? പക്ഷേ നരേന്ദ്രമോദിയെ ഉടുക്കുന്ന, പിണറായി വിജയനെ പഞ്ഞിക്കിടുന്ന ഈ കുട്ടികൾ ചേർത്ത് പിടിക്കുന്ന ഒരു നേതാവ് ഈ രാജ്യത്തുണ്ട്. ആരാണ്? രാഹുൽ ഗാന്ധി. അങ്ങനെ ഈ രാജ്യത്തെ ചെറുപ്പക്കാരെ ചേർത്ത് പിടിക്കുവാൻ ആഗ്രഹിക്കുന്ന നേതാവിന്റെ പേര് രാഹുൽ ഗാന്ധി എന്നാണ്. അത് വെറുതെ ഉണ്ടായ ഒരു പേരല്ല, അതിന്റെ പിന്നിൽ അദ്ദേഹത്തിന്റെ അത്യധ്വാനം. അത് കന്യാകുമാരിയിൽ നിന്ന് കശ്മീരിലേക്ക് ഭാരത് ജോഡോ യാത്ര നടത്തിയതിന്റെ പേരിൽ മാത്രമല്ല, മണിപ്പൂരിൽ നിന്ന് മുംബൈയിലേക്ക് ഭാരത് ജോഡോ ന്യായ യാത്ര നടത്തിയതിന്റെ പേരിലുമല്ല. ഈ രാജ്യത്ത് എവിടെയൊക്കെ മനുഷ്യന്മാർ വേദന അനുഭവിച്ചിട്ടുണ്ടോ ആ ഇടങ്ങളുടെ പേര് ലഖിംപൂർ ഖേരി എന്നാകട്ടെ, ആ വേദിയുടെ പേര് ഉനാവെന്നാകട്ടെ, ആ ഇടത്തിന്റെ പേര് കത്വ എന്നാകട്ടെ, അത് മണിപ്പൂരാകട്ടെ, ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റി ആകട്ടെ, ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി ആകട്ടെ, എന്തിനേറെ പറയുന്നു, നമ്മുടെ വയനാട്ടിൽ ആന മെതിച്ചു കൊന്ന മനുഷ്യന്മാരുടെ ഇടങ്ങളാകട്ടെ, അവിടേക്ക് ഈ മനുഷ്യന്മാരുടെ വേദനകളിൽ അവരെ ചേർത്ത് പിടിക്കുവാൻ, അവരെ സമാശ്വസിപ്പിക്കാൻ ആദ്യം കടന്നു വന്ന നേതാവിന്റെ പേര് രാഹുൽ ഗാന്ധി എന്നായതുകൊണ്ടാണ് ഈ പുതിയ തലമുറ അദ്ദേഹത്തെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് കെ.എ. അഫ്സൽ അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ ക്യാമ്പിൽ മുഖ്യാതിഥിയായിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് എബിൻ വർക്കി, അഡ്വക്കേറ്റ് ഒ.ജെ. ജനീഷ്, പി.എസ്. അനുതാജ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ലിൻഡോ പി ആന്റോ, നിയോജക മണ്ഡലത്തിന്റെ ചുമതല വഹിക്കുന്ന സംസ്ഥാന സെക്രട്ടറി രാഹുൽ രാജീവ്, സംസ്ഥാന സെക്രട്ടറി സലീം കയ്പമംഗലം, കെഎസ്യു സംസ്ഥാന കൺവീനർ ആസിഫ് മുഹമ്മദ്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ഇസ്ഹാഖ് ഹുസൈൻ, കെ.എസ്. ഷുഹൈൽ, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ ജിനേഷ് വി.എസ്., നൌഫിദ തുടങ്ങിയവർ സംസാരിച്ചു.